jailer എന്ന ചിത്രത്തിൽ Mohanlal ഒരു അതിഥി വേഷത്തിൽ എത്തുന്നു എന്ന വിവരങ്ങൾ അറിഞ്ഞപ്പോൾ മുതൽ വലിയ ആകാംക്ഷയിലായിരുന്നു ആരാധകർ. കൂടാതെ രജനീകാന്തിനൊപ്പം സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യുക എന്നത് Mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആഗ്രഹം എന്ന രീതിയിൽ വേണമെങ്കിൽ സംസാരിക്കാവുന്നതാണ്. അതിനപ്പുറം ആരാധകർക്ക് വലിയൊരു ട്രീറ്റ് ആയിരുന്നു ഈ കോമ്പിനേഷൻ. അത് നന്നായി തന്നെ ഉപയോഗിച്ചിട്ടുണ്ട് ഈ ചിത്രത്തിലൂടെ നെൽസൺ ദിലീപ് കുമാറും. മികച്ച രീതിയിലാണ് Mohanlal ഇനെ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. അതിന് വലിയ പ്രശംസയാണ് ഓരോ പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചതും. ഒരു സൂപ്പർ താരത്തെ അതിഥി വേഷത്തിൽ എത്തിച്ചത് ഗംഭീരമായി തന്നെ അത് ചെയ്തു ഫലിപ്പിച്ചു എന്നതായിരുന്നു അവർക്ക് പറയാനുണ്ടായിരുന്നത്. ഇതൊക്കെ ഒരു ഭാഗത്ത് വലിയ ഹൈപ്പായി നിൽക്കുമ്പോഴും Mohanlal ആരാധകർ നോക്കിക്കണ്ട മറ്റൊരു ഗംഭീര കാര്യം കൂടിയുണ്ട്. Mohanlal ഇന് വേണ്ടി തങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് മ്യൂസിക് ഡയറക്ടറായ അനിരുദ്ധ് ഒരു മ്യൂസിക് ചെയ്യുക, അത് Mohanlal ഇന് വേണ്ടി എന്നത് അവരുടെ ഡ്രീം കം ട്രൂ മൊമെന്റുകളായിരുന്നു. അത് ജയിലറിലൂടെ അവർക്ക് കിട്ടുകയും ചെയ്തു. ഏറ്റവും ഗംഭീരമായ ഒരു ഇൻട്രോ Mohanlal ഇന് വേണ്ടി മ്യൂസിക് ഒരുക്കി അനിരുദ്ധ് നമ്മളെ ഞെട്ടിപ്പിക്കുകയും ചെയ്തു. ജയിലറിലെ ഏറ്റവും ഗംഭീരമായ ഒരു സീനാണ് ഇന്നും അത് ആഘോഷിക്കുന്നു. മാത്യു എന്ന കഥാപാത്രത്തിന് മ്യൂസിക് കൊടുത്ത് മലയാളി പ്രേക്ഷകരെ ഒരു തരത്തിൽ ഞെട്ടിപ്പിക്കുക തന്നെയായിരുന്നു അനിരുദ്ധ്. ആ മ്യൂസിക് ഇപ്പോഴും പലർക്കും ഫേവറേറ്റ് ആണ്. Mohanlal ഇനെ ഗംഭീര രീതിയിൽ അതിൽ പ്രസന്റ് ചെയ്യുകയും ചെയ്തു. മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് കൊടുത്ത് Mohanlal ഇന്റെ നടത്തവുമൊക്കെ ഗംഭീരമായി ഷൂട്ട് ചെയ്ത് നെൽസൺ ദിലീപ് കുമാറും നമ്മളെ ഞെട്ടിച്ചു. കൂടാതെ രജനീകാന്തിനൊപ്പമുള്ള ആ ഗംഭീര ഷൂട്ടും എല്ലാം ഗംഭീരമായിരുന്നു. എന്നാൽ ആരാധകർക്ക് ഇത്രയും വലിയൊരു ട്രീറ്റ് കിട്ടിയപ്പോൾ ഇനിയും ഇവർ ഒന്നിക്കണം എന്നുള്ള ആഗ്രഹം പിന്നീടും വരികയുണ്ടായി. ഒരു ഫുൾ ഓൺ ഒരു Mohanlal ചിത്രത്തിൽ ഫുള്ളായി അനിരുദ്ധിന്റെ മ്യൂസിക്കിൽ ഒരു സംഭവം പിറന്നാലും അതിനെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾ ആരാധകർക്കിടയിൽ നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഇരുന്നാലും അനിരുദ്ധും Mohanlal ഉം വീണ്ടും ഒന്നിക്കാനുള്ള സാധ്യതകളെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ് ആരാധകർ. കാരണം അങ്ങനെ ഒരു സംഭവം നടക്കാനുള്ള സാധ്യതയുണ്ട്. സാധ്യത എന്ന് പറയുമ്പോൾ വീണ്ടും ഒരു ഗസ്റ്റ് അപ്പിയറൻസിൽ Mohanlal എത്താൻ പോകുന്നു എന്ന് തമിഴകത്തു നിന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു കുറച്ചു നാളുകൾക്ക് മുമ്പ്. AR Murugadoss സംവിധാനം ചെയ്യാൻ പോകുന്ന ശിവകാർത്തികേയന്റെ ചിത്രത്തിൽ Mohanlal ഒരു അതിഥി വേഷത്തിൽ എത്താൻ പോകുന്നു എന്ന റിപ്പോർട്ടുകൾ കുറച്ചു നാളുകൾക്ക് മുമ്പേ തന്നെ തമിഴകം ആഘോഷിച്ച റിപ്പോർട്ടുകളാണ്. വീണ്ടും Mohanlal എത്തുന്നു എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. കാരണം jailer എന്ന സിനിമയുടെ സക്സസിന് ശേഷം Mohanlal വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് തമിഴകത്തും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് Mohanlal ശിവകാർത്തികേയന്റെ ചിത്രത്തിൽ എത്താൻ പോകുന്നു എന്ന വാർത്തകൾ എത്തിയതും. അപ്പോഴാണ് ഈ ചിത്രത്തിലും അനിരുദ്ധ് തന്നെയായിരിക്കും മ്യൂസിക് ഡയറക്ടർ എന്ന റിപ്പോർട്ടുകൾ എത്തുന്നതും. അങ്ങനെ റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ വീണ്ടും ഒരു അനിരുദ്ധ് മ്യൂസിക്കിൽ Mohanlal ഇന്റെ ഗംഭീര സീനുകൾ നമുക്ക് കാണാൻ സാധിക്കും എന്നതാണ് ആരാധകർ ഇപ്പോൾ വലിയ രീതിയിൽ ആഘോഷിക്കുന്ന ഒരു കാര്യം. സംഭവം ശരിയാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഒഫീഷ്യൽ റിപ്പോർട്ടുകളൊന്നും അണിയറക്കാരിൽ നിന്നും എത്തിയിട്ടില്ല. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് SK 23 എന്ന ശിവകാർത്തികേയൻ ചിത്രം AR Murugadoss സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ Mohanlal എത്തുന്നു എന്ന വാർത്ത വരുമ്പോൾ അനിരുദ്ധിന്റെ സാന്നിധ്യവും മറ്റൊരു ഗംഭീര Mohanlal സംഭവം അവർ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുന്നുണ്ട് ഈ റിപ്പോർട്ടുകൾ. ഇപ്പോൾ ഒരു റൂമറായി തന്നെ ഒതുങ്ങുന്നെങ്കിലും പിൽക്കാലത്ത് എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു.